നമസ്കാരം, ഇന്ത്യൻ പീപ്പിൾ ടിവിയിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. ഒലവക്കോട് KSEB ഓഫീസിന് ഹരിത സാക്ഷ്യപത്രം. കേന്ദ്ര സർക്കാരിന്റെ ജനവിരുദ്ധ നയങ്ങൾക്കെതിരെ ജീവനക്കാർ അണിനിരക്കണമെന്ന് NGO union ജില്ലാ സമ്മേളനം. palakkad രൂപതയുടെ സുവർണ ജൂബിലിയോടനുബന്ധിച്ച് സെന്റ് റാഫേൽ കത്തീഡ്രലിൽ ഫൊറോന സംഗമം നടത്തി. എക്സൈസ് ലോക്കപ്പിലെ മരണം ആത്മഹത്യ തന്നെയെന്ന് ക്രൈംബ്രാഞ്ച്. KSEB Olavakkode electrical ഓഫീസിന് ഹരിത സാക്ഷ്യപത്രം ലഭിച്ചു. നവകേരളം കർമ്മ പദ്ധതിയുടെ ഭാഗമായി ഹരിത കേരള മിഷൻ മലമ്പുഴ ബ്ലോക്ക് പരിധിയിലെ സ്ഥാപനങ്ങൾക്ക് നൽകുന്ന ഹരിത സാക്ഷ്യപത്രത്തിന്റെ അംഗീകാരത്തിന് palakkad ഡിവിഷനിലെ ഒലവക്കോട് സെക്ഷനെ തിരഞ്ഞെടുത്തു. ഹരിത പെരുമാറ്റച്ചട്ടം പാലിച്ചുകൊണ്ട് ശുചിത്വ മാലിന്യ സംസ്കരണം, ജലസുരക്ഷ, ഊർജ സംരക്ഷണം, ജൈവ വൈവിധ്യ സംരക്ഷണം എന്നീ മേഖലകളുമായി ബന്ധപ്പെട്ട് കാര്യക്ഷമതയും മാതൃകാപരവുമായ പ്രവർത്തനങ്ങൾ നടത്തിവരുന്ന സ്ഥാപനങ്ങൾക്കു നൽകുന്ന അംഗീകാരമാണ് ഇവർക്ക് ലഭിച്ചത്. ഇതിന്റെ ഭാഗമായി നൽകിയ A+ ഗ്രേഡോടുകൂടിയുള്ള സാക്ഷ്യപത്രം മലമ്പുഴ ബ്ലോക്ക് പഞ്ചായത്ത് അധ്യക്ഷൻ ബിജോ വിയിൽ നിന്ന് assistant engineer KM Rajesh, senior superintendent Haseem I എന്നിവർ ഏറ്റുവാങ്ങി. രാജ്യം നേരിടുന്നത് കോർപ്പറേറ്റ് വർഗീയ കൂട്ടുകെട്ടിന്റെ ഭീകരമുഖമാണെന്ന് CPIM കേന്ദ്ര കമ്മിറ്റി അംഗം AK ബാലൻ.
നാലാമത് അദ്ദേഹം പറഞ്ഞത്, നമ്മുടെ രാജ്യത്തിന്റെ ഭരണഘടനയിൽ അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കാനുള്ള വകുപ്പ് ഇപ്പോഴുമുണ്ട്. ആ രൂപത്തിൽ ഫ്ലെക്സിബിലിറ്റിയുള്ള ഒരു ഭരണഘടന, ഇന്ദിരാഗാന്ധിക്ക് അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കാൻ വഴിയൊരുക്കിയൊരു ഭരണഘടന നമ്മുടെ രാജ്യത്തുള്ളിടത്തോളം കാലം ഭരണഘടന ദത്തമായിട്ടുള്ള മൂല്യങ്ങൾ ചോദ്യം ചെയ്യപ്പെടും. ആരുടെ കയ്യിലാണോ ഭരണഘടനയുള്ളത്, ആ ഭരണഘടനയെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് തന്നെ വെളിച്ചത്തിന് വേണ്ടി ഉപയോഗിക്കാം, നാടിനെ കത്തിക്കുന്നതിന് വേണ്ടി ഉപയോഗിക്കാം. RSS സംഘപരിവാറിന്റെ കയ്യിലാണ് ഈ ഭരണഘടന ഉള്ളത് എന്നുള്ളത് കൊണ്ട് തന്നെ അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കാനുള്ള വകുപ്പുകളെ ദുരുപയോഗം ചെയ്തുകൊണ്ട് നമ്മുടെ നാടിനെ മറ്റൊരു വഴിയിലേക്ക് തിരിച്ചുവിടും. ഫാസിസത്തിന്റെ വാതിൽ തുറക്കപ്പെടുന്നതിന് വഴിയൊരുക്കും. ഇത് MGSന്റെ നിഗമനമായി.
Kerala NGO union ജില്ലാ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. ഭരണഘടനയെ നോക്കുകുത്തിയാക്കുന്ന കേന്ദ്ര സർക്കാർ മതേതരത്തെയും ജനാധിപത്യത്തെയും വെല്ലുവിളിക്കുകയാണ്. രാജ്യത്തെമ്പാടും പൗരത്വ സ്വാതന്ത്ര്യം നിഷേധിക്കപ്പെടുന്നു. ഇതിനെ പ്രതിരോധിച്ച് തോൽപ്പിക്കാനുള്ള കരുത്ത് ഇന്ത്യ സഖ്യത്തിനുണ്ട്. എന്നാൽ കോൺഗ്രസ് വഞ്ചനാപരമായ സമീപനം സ്വീകരിക്കുകയാണ്. മതേതര വിശ്വാസികൾക്ക് പറ്റിയ പാർട്ടിയല്ല കോൺഗ്രസ് എന്ന് ജനങ്ങൾ തിരിച്ചറിയുന്നുണ്ടെന്നും ബാലൻ വ്യക്തമാക്കി. കേന്ദ്ര സർക്കാരിന്റെ ജനവിരുദ്ധ നയങ്ങൾക്കെതിരായ പോരാട്ടങ്ങളിൽ അണിനിരക്കണമെന്ന് സമ്മേളനം പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടു. ജില്ലാ പ്രസിഡന്റ് കെ മഹേഷ് അധ്യക്ഷത വഹിച്ചു. കെ മഹേഷ് രക്തസാക്ഷി പ്രമേയവും ബി രാജേഷ് അനുശോചന പ്രമേയവും അവതരിപ്പിച്ചു. സംസ്ഥാന സെക്രട്ടറി പി സുരേഷ്, സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം എസ് സുനിൽകുമാർ, സംസ്ഥാന കമ്മിറ്റി അംഗം മേരി സിൽവസ്റ്റർ എന്നിവർ സംസാരിച്ചു. NGO union ജില്ലാ സെക്രട്ടറി കെ സന്തോഷ് കുമാർ സ്വാഗതവും ട്രഷറർ എം പ്രസാദ് നന്ദിയും പറഞ്ഞു. നിലവിലെ ജില്ലാ പ്രസിഡന്റ് വി ഉണ്ണികൃഷ്ണൻ പതാക ഉയർത്തിയതോടെയാണ് സമ്മേളന പരിപാടികൾ ആരംഭിച്ചത്. ശാസ്ത്രബോധം വളർത്തുക, അന്ധവിശ്വാസങ്ങളെ പുറന്തള്ളുക, ഇടതുപക്ഷ സിവിൽ സർവീസിനായി അണിനിരത്തുക തുടങ്ങിയ പ്രമേയങ്ങളും സമ്മേളനം അംഗീകരിച്ചു. പുതിയ ഭാരവാഹികളായി K Mahesh president, G Jisha, T P Sandeep vice പ്രസിഡന്റുമാർ, K Santhosh Kumar secretary, B Rajesh, S Krishnanunni joint സെക്രട്ടറിമാർ, എസ് പ്രസാദ് ട്രഷറർ എന്നിവരെ തിരഞ്ഞെടുത്തു. palakkad രൂപതയുടെ സുവർണ ജൂബിലിയോടനുബന്ധിച്ച് രൂപതയുടെ ഫൊറാന സംഗമം palakkad സെന്റ് റാഫേൽ കത്തീഡ്രലിൽ വെച്ച് നടത്തി.
അതാണ് നമ്മുടെ രൂപത. ഒത്തിരി നന്ദി പറയേണ്ട മേഖലകളുണ്ട് ദൈവത്തിന്. ഏതായാലും അതിതീക്ഷ്ണതയുള്ള വിശ്വാസി സമൂഹവും രൂപത അധികാരികളോട്, രൂപത മെത്രാനോടും വൈദികരോടുമൊക്കെ ചേർന്ന് നിന്ന് പ്രവർത്തിക്കുന്ന അൽമായ സഹോദരങ്ങളും ഏത് സാഹചര്യത്തിലും സഹായഹസ്തവുമായി നിൽക്കുന്ന സമർപ്പിതരും ഇവരെല്ലാവരും ചേരുന്ന ഈ മഹനീയമായ കൂട്ടായ്മ നമ്മുടെ രൂപതയുടെ സവിശേഷതയാണ്. ആ കൂട്ടായ്മയുടെ ഒരു ഭാഗമാണ്, ഒരു പതിപ്പാണ് ഈ palakkad ഫൊറോന കൂട്ടായ്മയിൽ അനുഭവിക്കുന്നത്. ദൈവപിതാവിന് ഈ സ്നേഹ കൂട്ടായ്മയുടെ പേരിൽ ഞാൻ നന്ദി പറയുക. അതുപോലെ തന്നെയാണ് ഈ ഫൊറോന എന്ന് പറയുന്ന സംവിധാനത്തിന്റെ തലവനായിട്ട് ഫൊറോന വികാരി, അതിനെ കാനൺ ലോയുടെ ഭാഷയിൽ പ്രോട്ടോ പ്രൈസ്ബിറ്റർ എന്നാണ് വിളിക്കുക. പ്രോട്ടോ പ്രൈസ്ബിറ്റർ, ഫൊറോന വികാരി അങ്ങനെയാണ്. ഈ
ഫെറോന വികാരി ഫാദർ ജോഷി പുൽക്കാട്ടിൽ സ്വാഗതം ചെയ്തു. Forane pastoral council secretary Dennis Joseph forane report അവതരിപ്പിച്ചു. palakkad രൂപതാധ്യക്ഷൻ മാർ പീറ്റർ കൊച്ചുപുരയ്ക്കൽ ഫെറോന സംഗമം ഉദ്ഘാടനം ചെയ്തു. വികാരി ജനറൽ ഫാദർ ജിജെ ചാലക്കൽ ആശംസ അർപ്പിച്ചു. Palakkad forane pastoral executive member Jacob നന്ദി പറഞ്ഞു. തുടർന്ന് വേദിയിൽ കുട്ടികളുടെ വിവിധ കലാപരിപാടികൾ അരങ്ങേറി. എക്സൈസ് ലോക്കപ്പിലെ മരണം ആത്മഹത്യ തന്നെയെന്ന് ക്രൈംബ്രാഞ്ച്. ലഹരി കേസിൽ അറസ്റ്റ് ചെയ്തയാളെ എക്സൈസ് റേഞ്ച് ഓഫീസിലെ ലോക്കപ്പിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവം ആത്മഹത്യ തന്നെയെന്ന് ജില്ലാ ക്രൈംബ്രാഞ്ച്. എക്സൈസ് ഓഫീസിലെ CCTV ക്യാമറയിൽ നിന്ന് ലഭിച്ച ദൃശ്യങ്ങൾ ഇക്കാര്യം സ്ഥിരീകരിക്കുന്നതായും മരണത്തിൽ മറ്റ് ദുരൂഹതകളില്ലെന്നും കേസന്വേഷിക്കുന്ന ജില്ലാ ക്രൈംബ്രാഞ്ച് DYSP KA Abdul Salam പറഞ്ഞു. 2 കിലോ ഹാഷിഷ് ഓയിലുമായി ബുധനാഴ്ച എക്സൈസ് ഉദ്യോഗസ്ഥർ അറസ്റ്റ് ചെയ്ത ഇടുക്കി ഉടുമ്പൻചോല കൊന്നത്തടി പണിക്കൻകുടി പൊട്ടയിൽ ഷോജോ ജോണാണ് വ്യാഴാഴ്ച പുലർച്ചെ palakkad എക്സൈസ് ടവറിലുള്ള റേഞ്ച് ഓഫീസിൽ മരിച്ചത്. ലോക്കപ്പിലെ കമ്പിയിൽ ഉടുമുണ്ട് കെട്ടി തൂങ്ങിയ നിലയിലായിരുന്നു മൃതദേഹം. വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് ശേഷം കെൽട്രോൺ അധികൃതരുടെ അടക്കം സഹായത്തോടെ എക്സൈസ് ഓഫീസിലെത്തിയാണ് ക്രൈംബ്രാഞ്ച് ഉദ്യോഗസ്ഥർ CCTV camera ദൃശ്യങ്ങൾ ശേഖരിച്ചത്. ഷോജോ ജോണിനെ ഓഫീസിലെത്തിച്ചത് മുതലുള്ള ദൃശ്യങ്ങൾ പരിശോധിച്ചു. ഉദ്യോഗസ്ഥർ ലോക്കപ്പിലാക്കിയ ശേഷം ഷോജോ ജോൺ അകത്ത് കിടന്ന് ഉറങ്ങുന്നതിന്റെ ദൃശ്യങ്ങൾ ലഭിച്ചിട്ടുണ്ട്. ശേഷം വ്യാഴാഴ്ച പുലർച്ചെ 5:15 എഴുന്നേറ്റ് ഉടുത്തിരുന്ന ലുങ്കി കെട്ടിത്തൂങ്ങുന്ന ദൃശ്യങ്ങളും ലഭിച്ചതായി ഉദ്യോഗസ്ഥർ പറഞ്ഞു. ഈ സമയം ഉദ്യോഗസ്ഥർ സ്ഥലത്തുണ്ടായിരുന്നില്ലെന്നും കണ്ടെത്തി. മേൽ നടപടി സ്വീകരിക്കാനായി ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ഉദ്യോഗസ്ഥരുടെ ഭാഗത്ത് വീഴ്ചയുണ്ടെന്ന് കാണിച്ച് എക്സൈസ് കമ്മീഷണർക്കും police മേധാവിക്കും ജില്ലാ ക്രൈംബ്രാഞ്ച് റിപ്പോർട്ട് നൽകും. കേസിൽ മജിസ്റ്റീരിയൽ അന്വേഷണവും നിലവിൽ നടക്കുന്നുണ്ട്. ലോക ഉപഭോക്തൃ ദിനമായ കൺസ്യൂമർ ഫെഡറേഷൻ ഓഫ് ഇന്ത്യ മികച്ച സാമൂഹ്യ സാംസ്കാരിക പ്രതിഭകൾക്കുള്ള മിത്ര അവാർഡ് സമ്മാനിക്കലും അംഗത്വ പ്രചരണത്തിന്റെ ഉദ്ഘാടനവും നടന്നു.
ഇതിൽ നിന്നും എനിക്ക് 97-ാം വയസ്സിൽ കടന്ന എനിക്ക് പുതിയ വിവരങ്ങളാണ് കിട്ടിയത്. ലോകത്തിൽ ആർക്ക് ആരെങ്കിലും കബളിപ്പിക്കണമെന്ന് പ്രലോഭനം തോന്നിയാൽ പലരും എന്നെയാണ് കബളിപ്പിക്കാറുള്ളത്. എളുപ്പം നിൽക്കുന്ന ആളാണ് ഞാൻ. അങ്ങനെ അനേകം സന്ദർഭങ്ങളിൽ കബളിപ്പിക്കലിന് വിധേയനായിട്ടും പാഠം പഠിക്കാത്ത എനിക്ക് ഇവരുടെ രണ്ടുപേരെയും പ്രസംഗങ്ങൾ ഒരു പ്രൈമറി ക്ലാസ് വിദ്യാർത്ഥിയെ പോലെ മനസ്സിലാക്കാനും ഉൾക്കൊള്ളാനും അവസരമുണ്ടായി. ഈ പ്രായോഗിക പരിജ്ഞാനത്തിൻ്റെ അടിസ്ഥാനത്തിൽ കൺസ്യൂമർ ഫെഡറേഷൻ ഓഫ് ഇന്ത്യ രാജ്യത്ത് അനേകം എന്നെപ്പോലുള്ള ശുദ്ധഗതിക്കാർക്ക് ധാരാളം സഹായങ്ങൾ ചെയ്തു കാണും എന്ന് ഞാൻ വിചാരിക്കുന്നു. പലപ്പോഴും ഇതെല്ലാം വരാറുണ്ട്. അത് വിശിഷ്ടമായ ഒരു രാഷ്ട്ര സേവനമാണ്. സേവനം എന്ന വാക്കിന് നമ്മൾ ചില പരിമിതമായ അർത്ഥമേ കൊടുക്കാറുള്ളൂ. പക്ഷെ ആളുകൾക്ക് ബോധവൽക്കരണം നൽകുക, അവരുടെ നിത്യജീവിതത്തിലെ അവകാശങ്ങൾ അവരെ ബോധ്യപ്പെടുത്തുക, ആ അവകാശങ്ങൾ നേടിക്കൊടുക്കാൻ അവരെ സഹായിക്കുക എന്നത്
ഇടപ്പള്ളി ചങ്ങമ്പുഴ സാംസ്കാരിക കേന്ദ്രം ഓഡിറ്റോറിയത്തിൽ അഡ്വക്കേറ്റ് സെബാസ്റ്റ്യൻ പോൾ ഉദ്ഘാടനം ചെയ്തു. 1962-ൽ അമേരിക്കയിൽ ആരംഭിച്ച ഉപഭോക്തൃ അവകാശ സംരക്ഷണ നിയമവ്യവസ്ഥകൾ ഇന്ത്യയടക്കം പല രാജ്യങ്ങളിലും നടപ്പാക്കിയിട്ടുണ്ടെങ്കിലും ഉപഭോക്തൃ ചൂഷണം പല വിധത്തിലും ഇന്നും തുടരുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. ദേശീയതല രാഷ്ട്രമിത്ര അവാർഡ് പ്രൊഫസർ AK സാനുവും സംസ്ഥാനതല Deshamitra award Gandhi Bhavan managing trustee doctor Punalur സോമരാജനു വേണ്ടി മകൻ അമൽ രാജും ജില്ലാതല മാന്യമിത്രം അവാർഡ് കഴുക്കാട്ടുശ്ശേരി ഗ്രാമിക പ്രസിഡന്റ് PK കിട്ടനും തൃശൂർ, K Ramakrishna Pillai Elaroor Gopinath Ernakulam, advocate Rajendra Prasad Alappuzha, Nisha Jose Kottayam എന്നിവർ ഏറ്റുവാങ്ങി.
ദേശീയ ചെയർമാൻ പ്രൊഫസർ പുന്നക്കൽ നാരായണൻ അധ്യക്ഷത വഹിച്ചു. സിനി സീരിയൽ നടി സി രമാദേവി മുഖ്യാതിഥിയായി. ശാസ്ത്ര സാഹിത്യകാരൻ NRC Nair അംഗത്വ പ്രചാരണം ഉദ്ഘാടനം ചെയ്തു. ജനറൽ സെക്രട്ടറി പ്രൊഫസർ R Haridas അംഗത്വ വിതരണം നടത്തി. ദേശീയ vice chairman KA Govindan, professor VA Varghese, സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് തോമസ് കുര്യൻ, സംസ്ഥാന വനിതാ പ്രസിഡന്റ് ദേവകി ചെമ്പുകാട്ട്, ട്രഷറർ സാനു മറുപടി പ്രസംഗം നടത്തി. Treasurer George Thomas, programme convener G Ranjith Kumar പ്രസംഗിച്ചു. പ്രൊഫസർ MK Sanu മറുപടി പ്രസംഗം നടത്തി. ദേശീയ വൈസ് ചെയർപേഴ്സൺ ഡോക്ടർ VN Rama ഉപഭോക്തൃ സെമിനാർ ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാന ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് ദിലീപ് ചെറിയനാട് വിഷയം അവതരിപ്പിച്ചു. VK Sreedharan, Johnson Kunnampilly, TN Nambeesan, Radhakrishnan Parappuram, MP Chandrasekharan, Mithun Lal Mitra, Joel Cherian എന്നിവർ ചർച്ചയിൽ പങ്കെടുത്തു. ദേശീയ വനിതാ ചെയർപേഴ്സൺ ഉഷ രാമചന്ദ്രൻ തിരിച്ചറിയൽ കാർഡ് വിതരണം ചെയ്തു. ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് വ്യാജ വാർത്തകൾ നൽകുന്ന മാധ്യമങ്ങൾക്കെതിരെയും മറ്റ് മീഡിയ സ്ഥാപനങ്ങൾക്കെതിരെയും നടപടി സ്വീകരിക്കുമെന്ന് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ. തെരഞ്ഞെടുപ്പ് തീയതി പ്രഖ്യാപിക്കുന്നതിനിടെയാണ് ഇക്കാര്യം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വ്യക്തമാക്കിയത്. വ്യാജ വാർത്തകൾ നൽകുന്ന മാധ്യമങ്ങൾക്കെതിരെ മാത്രമല്ല, സാമൂഹ്യ മാധ്യമങ്ങളുടെ വ്യാജ പ്രചാരണങ്ങളിൽ നടപടി ഉണ്ടാകുമെന്നാണ് അറിയിപ്പ്. ഇത്തരത്തിലുള്ള വാർത്തകളിലൂടെയോ പ്രചാരണങ്ങളിലൂടെയോ സമൂഹത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാകാൻ അനുവദിക്കില്ലെന്നും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. പരസ്യം വാർത്തയായി നൽകുകയോ തെറ്റിദ്ധരിപ്പിക്കുകയോ പരസ്യ പ്രചാരണം നടത്തുകയോ ചെയ്യരുതെന്നും കമ്മീഷൻ ഓർമ്മിപ്പിക്കുന്നു. തെരഞ്ഞെടുപ്പ് തീയതി പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ പിന്നെ രാജ്യത്ത് പെരുമാറ്റച്ചട്ടം നിലവിൽ വരികയായി. ഇതോടെ കമ്മീഷൻ മുന്നറിയിപ്പ് നൽകിയ വിഷയങ്ങൾ അതുപോലെ മുന്നോട്ടു പോയില്ല എങ്കിൽ നടപടി നേരിടേണ്ടി വരും. ഇടവേള.
ട്രിനിറ്റി മിനുങ്ങുന്നു, palakkad മിന്നുന്നു.
കേരളത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജുവലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ നവീകരിച്ച മെഗാ ഷോറൂം
palakkad ഫെബ്രുവരി 28-ാം തീയതി ബുധനാഴ്ച രാവിലെ 10:30-ന് ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ്.
ഉദ്ഘാടന വേളയിൽ നിങ്ങളോടൊപ്പം ഞങ്ങളും ഉണ്ടാവും.
ഉദ്ഘാടനത്തിനോടനുബന്ധിച്ച് നിരവധി സമ്മാനങ്ങളും ഓഫറുകളും നിങ്ങളെ കാത്തിരിക്കുന്നു.
1% മാത്രം മുടക്കി അഡ്വാൻസ് ബുക്കിംഗ്. ഡയമണ്ട് ആഭരണങ്ങൾക്ക് ഫാക്ടറി വിലയ്ക്ക് പുറമെ 50% ഡിസ്കൗണ്ട്. എല്ലാ പർച്ചേസിലും ഉറപ്പായ സമ്മാനങ്ങൾ. Trinity Gold, manufacturers and wholesalers, near Stadium Bus Stand, Coimbatore Road, Palakkad.
അപ്പോൾ ഫെബ്രുവരി 28-ന് palakkad ട്രിനിറ്റിയിൽ കാണാം.
ഏവർക്കും സ്വാഗതം.
അപ്പോ ഇത്രയും മനസ്സിലാക്കിയ സ്ഥിതിക്ക് ഇനി നിങ്ങൾ പറയൂ, ചർമ്മ സംരക്ഷണത്തിനും സൗന്ദര്യത്തിനും ഒരു മാസം എത്ര രൂപ വരെ ചെലവാക്കാം?
45, 60, 120.
25. വെറും 25. ക്യൂട്ടിക്കിപ്പോഴും 25-ന്റെ ചെറുപ്പം. ഇത്തിരി ക്യൂട്ടി, ഒത്തിരി ബ്യൂട്ടി.
നെല്ലിയാമ്പതിയിൽ വീണ്ടും ഭീതി പടർത്തി കാട്ടാന. നെല്ലിയാമ്പതിയിലെ ജനവാസ മേഖലയിലാണ് കാട്ടാനയായ ചില്ലിക്കൊമ്പൻ ഇറങ്ങിയിരിക്കുന്നത്. ഇന്നലെ രാത്രിയോടെ ചില്ലിക്കൊമ്പനെ കാട് കയറ്റിയിരുന്നു. എന്നാൽ ഇന്ന് രാവിലെ ആയപ്പോഴേക്കും ചില്ലിക്കൊമ്പൻ വീണ്ടും ജനവാസ മേഖലയിൽ തിരിച്ചെത്തിയിരിക്കുകയാണ്. ഇന്നലെ നെല്ലിയാമ്പതിയിലെ എവിറ്റി ഫാക്ടറിക്ക് സമീപമാണ് ചില്ലിക്കൊമ്പൻ എത്തിയത്. തുടർന്ന് പ്രദേശത്തെ ലൈറ്റുകൾ ആന തകർത്തിരുന്നു. നാട്ടുകാർ ബഹളം വെച്ചതോടെയാണ് ചില്ലിക്കൊമ്പൻ ജനവാസ മേഖലയിൽ നിന്നും തിരിച്ചുപോയത്. നാട്ടുകാരാണ് ആനയ്ക്ക് ചില്ലിക്കൊമ്പൻ എന്ന പേര് നൽകിയത്. ചില്ലിക്കൊമ്പൻ ഇടയ്ക്കിടെ ജനവാസ മേഖലകളിൽ ഇറങ്ങാറുണ്ട്. എന്നാൽ നാട്ടുകാർക്ക് കാര്യമായ പ്രശ്നങ്ങളോ പ്രയാസങ്ങളോ ഇതുവരെ സൃഷ്ടിച്ചിട്ടില്ല. സാധാരണയായി ചക്കയുടെയും മാങ്ങയുടെയും സീസൺ തുടങ്ങുമ്പോഴാണ് ചില്ലിക്കൊമ്പൻ പ്രദേശത്ത് എത്താറുള്ളത്. നാളികേര സംഭരണ കേന്ദ്രങ്ങൾ പൂട്ടി ദുരിതത്തിലായി കർഷകർ. എരുത്യാമ്പതി, പെരുമാട്ടി പഞ്ചായത്തുകളിൽ തുടങ്ങിയ നാളികേര സംഭരണ കേന്ദ്രങ്ങൾ അടച്ചതോടെ കേര കർഷകർ ദുരിതത്തിൽ. ഇടനിലക്കാരുടെ ചൂഷണം ഒഴിവാക്കി കർഷകർക്ക് ന്യായവില കിട്ടണമെങ്കിൽ സംരക്ഷണ കേന്ദ്രങ്ങൾ വീണ്ടും തുറക്കണമെന്നത് കർഷകർ പറയുന്നു. സംരക്ഷണ കേന്ദ്രങ്ങൾ വഴി തേങ്ങ സംഭരിച്ചപ്പോൾ കിലോയ്ക്ക് 34 രൂപ വില കിട്ടിയിരുന്നു. ഇപ്പോൾ തമിഴ്നാട്ടിൽ നിന്ന് വരുന്ന കച്ചവടക്കാർ 24 രൂപയ്ക്കാണ് തേങ്ങ എടുക്കുന്നത്. തരംതിരിക്കലും നടക്കുന്നുണ്ട്. ചെറിയ തേങ്ങയ്ക്ക് 8 രൂപ വരെയാണ് കിട്ടുന്നത്. തമിഴ്നാട്ടിലെ വ്യാപാരികൾ അവർ പറഞ്ഞ വിലയ്ക്ക് കൊടുക്കാതിരുന്നാൽ തേങ്ങ തോപ്പിൽ കിടന്ന് മുളച്ചു നശിക്കും. അതിനാൽ കർഷകർക്ക് കിട്ടുന്ന വിലയ്ക്ക് കൊടുത്ത് ഒഴിവാക്കേണ്ടി വരികയാണ്. കാലാവസ്ഥ വ്യതിയാനം, കൂലിയിലെ വർധന, വളവിന്റെ വില വർധന എന്നിവയും കർഷകരെ ബുദ്ധിമുട്ടിക്കുന്നു. തെങ്ങിൽ നിന്ന് കിട്ടിയിരുന്ന മറ്റൊരു വരുമാനമായിരുന്നു കള്ള്. നനയ്ക്കാൻ വെള്ളമില്ലാതായതോടെ കള്ളുൽപാദനവും നിലച്ചു. നെല്ല് സംഭരണം പോലെ തേങ്ങ സംഭരിച്ച് കേര കർഷകരെ സംരക്ഷിക്കണമെന്ന് സംസ്ഥാന കേര കർഷക അവാർഡ് ജേതാവ് സച്ചിദാനന്ദൻ പറഞ്ഞു. കൊയ്ത്തു കഴിഞ്ഞ പാടങ്ങളിൽ ചെമ്മരിയാട്ടിൻ കൂട്ടങ്ങൾ എത്തി. കൊയ്ത്തു കഴിഞ്ഞ പാടങ്ങളിൽ തീറ്റ തേടി തമിഴ്നാട്ടിൽ നിന്നുള്ള ചെമ്മരിയാട്ടിൻ കൂട്ടമെത്തി. അയിലൂർ, നെന്മാറ, മേലാർക്കോട് ഭാഗങ്ങളിലെ പാടശേഖരങ്ങളിലാണ് തീറ്റയെടുക്കുന്നതിനും രാത്രികാലങ്ങളിൽ പാടത്ത് കിടത്തുന്നതിനുമായി 500 മുതൽ 700 വരെയുള്ള കൂട്ടങ്ങൾ എത്തിയത്. വെള്ളമുള്ള പുഴകൾ, കുളങ്ങൾ എന്നിവയുള്ള പ്രദേശങ്ങളിലാണ് ഇപ്പോൾ ആട്ടിൻകൂട്ടങ്ങൾ സംരക്ഷിക്കുന്നത്. പകൽ തീറ്റയെടുത്ത ശേഷം രാത്രി പാടങ്ങളിൽ കിടത്തുന്നതിന് ഇപ്പോൾ ഒരാടിന് 2 രൂപ വരെയാണ് കർഷകരിൽ നിന്ന് വാങ്ങുന്നത്. വൈകിട്ട് 5 മുതൽ പിറ്റേന്ന് കാലത്ത് 10 മണിവരെ പാടത്ത് കാഷ്ടവും മൂത്രവും ലഭിക്കുമെന്നതാണ് കർഷകർക്കുള്ള നേട്ടം. തുടർച്ചയായി 2-3 ദിവസം ഒരേ സ്ഥലത്ത് നിൽക്കുന്നതിനാൽ ചാണകം കൊണ്ടുവന്ന് പൊടിച്ച് വിതറുന്ന ചെലവ് കുറയുമെന്നും ഉഴുതുമറിക്കുന്നതോടെ ആട്ടിൻകാഷ്ടം മണ്ണിൽ ചേരുമെന്നും കർഷകർ പറയുന്നു. തമിഴ്നാട്ടിലെ ഉദുമൽപേട്ട, ധാരാപുരം, ഒട്ടൻചത്രം പ്രദേശങ്ങളിൽ നിന്ന് സ്ഥിരമായി വരാറുള്ളവരാണ് ഇത്തവണയും എത്തിയിട്ടുള്ളത്. മഴക്കാലം തുടങ്ങുന്നത് വരെ ജില്ലയിലെ വിവിധ ഭാഗങ്ങളിൽ ആട്ടിൻകൂട്ടവുമായി ഇവരുണ്ടാകും. ഉഷ്ണതരംഗം, സൂര്യതരംഗം എന്നിവയുടെ സാധ്യത മുൻനിർത്തി സംസ്ഥാനത്തെ എല്ലാ സ്ഥലങ്ങളിലും തണ്ണീർ പന്തൽ ഒരുക്കണമെന്ന് സഹകരണ വകുപ്പ് മന്ത്രി VN Vasavan നിർദ്ദേശിച്ചു. മുഖ്യമന്ത്രിയുടെ നിർദ്ദേശാനുസരണം കഴിഞ്ഞ വർഷം സഹകരണ മേഖലയിൽ തണ്ണീർ പന്തൽ ഒരുക്കിയിരുന്നു. എന്നാൽ ഇത്തവണ പല മേഖലയിലും ചൂട് ഇപ്പോൾ തന്നെ വളരെ കൂടിയിരിക്കുകയാണ്. അതിനാൽ ജനങ്ങൾക്ക് സൗകര്യങ്ങൾ ഒരുക്കുന്നതിനായി സഹകരണ വകുപ്പ് ഈ ഉത്തരവാദിത്തം ഏറ്റെടുക്കണമെന്ന് മന്ത്രി അറിയിച്ചു. എല്ലാ ബാങ്കുകളിലും അവരവരുടെ മേഖലയിലെ പൊതുയിടങ്ങളിലും വ്യാപാര തെരുവുകളിലും ആവശ്യാനുസരണം തണ്ണീർ പന്തലുകൾ ആരംഭിക്കുവാനാണ് നിർദ്ദേശിച്ചിരിക്കുന്നത്. സംസ്ഥാനം ഇതുവരെ അഭിമുഖീകരിക്കാത്ത അത്യുഷ്ണമാണ് അനുഭവിക്കുന്നത്. കോവിഡ് കാലത്തും പ്രളയകാലത്തും ജനങ്ങളെ സഹായിക്കാൻ സഹകരണ പ്രസ്ഥാനങ്ങൾ മുൻനിരയിൽ ഉണ്ടായിരുന്നു. അതേ രീതിയിൽ സാമൂഹ്യ ഉത്തരവാദിത്തം എന്ന നിലയിൽ ഇതിന്റെ ഭാഗമാവുന്നത്. വേനൽ അവസാനിക്കുന്ന സമയം വരെ തണ്ണീർ പന്തലുകൾ നിലനിർത്തണം. തണ്ണീർ പന്തലുകളിൽ സംഭാരം, തണ്ണിമത്തൻ ജ്യൂസ്, തണുത്ത വെള്ളം, അത്യാവശ്യം ORS എന്നിവ കരുതണം. പൊതുജനങ്ങൾക്ക് ഇത്തരം തണ്ണീർ പന്തലുകൾ എവിടെയാണെന്ന് എന്ന അറിയിപ്പും നൽകണം. ഇവയ്ക്കായി പൊതുകെട്ടിടങ്ങൾ, സുമനസ്കർ നൽകുന്ന കെട്ടിടങ്ങൾ എന്നിവ ഉപയോഗിക്കാം. അടുത്ത 15 ദിവസത്തിനുള്ളിൽ ഇത് നടപ്പാക്കുവാനാണ് മന്ത്രി നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ഇടവേള.
കുറയോ?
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 കുറയുമോ? കുറയുമോ? കുറയോ?
കുറയോ?
കുറയുമാ? കുറയോ?
കുറയോ?
കുറയുമാ? കുറയുമോ?
കുറഞ്ഞല്ലോ palakkad പണിക്കൂലി. Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് 100% 916 HUID സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
ഇതാണ് പണിക്കൂലി കുറഞ്ഞ palakkad.
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
Thank you മോളെ. സ്വർണ്ണായിരിക്കും.
അതെ.
പരസ്യത്തിൽ കാണുന്ന സ്വർണ്ണാണെങ്കിൽ ഇതിട്ടിട്ട് ഒരു ഫംഗ്ഷന് പോയി കഴിഞ്ഞാ ഒരുപാട് ആൾക്കാർ ഇതേ ഡിസൈൻ ഇട്ടിട്ട് വരും.
അമ്മ ഇതൊന്ന് തുറന്നു നോക്ക്. നമ്മുടെ മനസ്സിനിണങ്ങിയ ആഭരണ സങ്കല്പങ്ങൾ അതേപടി ആധുനിക സാങ്കേതികതയോടുകൂടി വിശ്വാസപൂർണമായി ഗുണമേന്മയോടും കൂടി നിർമ്മിച്ചു തരാൻ ആളുകളുണ്ട്. പൂക്കൾ ഇഷ്ടമുള്ള അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്ന ഡിസൈൻ. സ്വീറ്റ് അമ്മ.
വ്യത്യസ്തമാണ് മറ്റുള്ളവരിൽ നിന്നും. Premdeep Jewels, gold and diamonds.
തടുക്കശ്ശേരിയിൽ പര്യടനം നടത്തി സി കൃഷ്ണകുമാർ. BJP Palakkad നിയോജക മണ്ഡലം സ്ഥാനാർത്ഥി സി കൃഷ്ണകുമാർ കോങ്ങാട് നിയോജക മണ്ഡലത്തിലെ കേരളശ്ശേരി തടുക്കശ്ശേരിയിൽ വ്യാഴാഴ്ച പര്യടനം നടത്തി. BJP മണ്ഡലം president Ganga Bhagath, Keralassery panchayat committee president Sajeev Arappath, A Bidin തുടങ്ങിയവർ സ്ഥാനാർത്ഥിയെ അനുഗമിച്ചു. എറയൂർ തിരുവളയാട് കാവിലെ താലപ്പൊലി ആഘോഷിച്ചു. എറയൂർ തിരുവളയനാട് കാവിലെ താലപ്പൊലി ആഘോഷിച്ചു. എറയൂർ, പറമ്പന്നൂർ, മറങ്ങാട്, വെട്ടിക്കാട്, നെടുമ്പക്കാട്, ആമയൂർ ദേശങ്ങളുടെ നേതൃത്വത്തിലാണ് താലപ്പൊലി ആഘോഷിച്ചത്. ദേശപ്പാട്ടുത്സവത്തിന് സമാപനം കുറിച്ചാണ് താലപ്പൊലി ആഘോഷിച്ചത്. വിശേഷാൽ പൂജകൾ, എറയൂർ, പറമ്പന്നൂർ ദേശങ്ങളുടെ ക്ഷേത്ര പ്രദർശനം, ഉച്ചയ്ക്ക് പഞ്ചാരിമേളം, വൈകിട്ട് 4-ന് മറയങ്ങാട് അയ്യപ്പ ക്ഷേത്രത്തിലേക്ക് പൂരം പുറപ്പാട്, തുടർന്ന് ദേശപൂരങ്ങളുടെ അകമ്പടിയോടെ തിരിച്ചെഴുന്നള്ളത്ത് കൂട്ടി എഴുന്നള്ളിപ്പ് എന്നിവ നടക്കും. രാത്രി പാണ്ടിമേളം, കളംപൂജ, കളപ്രദക്ഷിണ മേളത്തോടെ പുറത്തേക്ക് എഴുന്നള്ളിപ്പ് തുടങ്ങിയവയും നടക്കും. ഇടവേള.
palakkad വരുമ്പോ പുതിയ കമ്മൽ വാങ്ങിച്ചരാന്ന് പറഞ്ഞിട്ട് ഒരു ചമ്മലും ഇല്ല അല്ലേ?
എന്തിനാ ഒരു കമ്മലാക്കുന്നേ? ഒരു ആഭരണ ഫാക്ടറിയിലേക്ക് എന്നെ കൊണ്ടുപോയേക്കാം. ഇഷ്ടം പോലെ വാങ്ങിച്ചു.
ആഭരണ ഫാക്ടറിയോ? എവിടെ?
നമ്മുടെ palakkad തന്നെ. വേഗം റെഡി ആയിക്കോ, പോവാം.
ഒരുപാട് ട്രഡീഷൻസ് ഉള്ള നാടാ palakkad.
ട്രഡീഷണൽ കളക്ഷൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടാ. എന്താ തിളക്കല്ലേ?
palakkad ഇന്റെ കാര്യം പറഞ്ഞ പാലക്കാമലയുടെ കാര്യമല്ല.
ആ പാലയ്ക്ക് മതി. എന്താ സ്റ്റൈല്! ആ അമ്മേ, ഞങ്ങള് palakkad ടെ ആഭരണ ഫാക്ടറി കാണാൻ പോവാ. അത്
അതമ്മേ, നമ്മുടെ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ നിന്ന് സുൽത്താൻപേട്ടിലേക്ക് പോകുമ്പോൾ ഒരു 50 മീറ്റർ കഴിയുമ്പോൾ റൈറ്റ് സൈഡിൽ കാണാം.
എന്താ സ്റ്റൈല്, കൊള്ളാലേ. Antique, Chettinad, temple, light weight
ഏതാ വേണ്ടത്?
എല്ലാം.
ആഭരണ ഫാക്ടറി സൂപ്പർ അല്ലേ?
Trinity super. Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് 100% 916 HUID സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
പനമണ്ണക്കാർക്ക് ആശ്വാസം, കാഞ്ഞിരപ്പുഴ പദ്ധതിക്ക് വെള്ളമെത്തി. കാത്തിരിപ്പിനൊടുവിൽ പനമണ്ണ ഭാഗത്ത് കാഞ്ഞിരപ്പുഴ ജലസേചന പദ്ധതിയുടെ വെള്ളമെത്തി തുടങ്ങി. പ്രദേശവാസികളുടെ പ്രതിഷേധത്തിനൊടുവിലാണ് വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് ശേഷം പനമണ്ണ ഭാഗത്തെ കനാലുകളിൽ വെള്ളമെത്തിയത്. വെള്ളിയാഴ്ച രാവിലെയോടെയാണ് മറ്റിടങ്ങളിലേക്കുള്ള വെള്ളം വിതരണമെല്ലാം അടച്ച ശേഷം ഈ ഭാഗത്തേക്ക് തുറന്നുകൊടുത്തത്. നിലവിൽ വളരെ കുറഞ്ഞ അളവിലാണ് വെള്ളമെത്തിയിട്ടുണ്ടെങ്കിലും ശനിയാഴ്ചയോടെ ആവശ്യമായ വെള്ളം ലഭിക്കുമെന്ന പ്രതീക്ഷയിലാണ് പ്രദേശവാസികൾ. പനമണ്ണയിൽ അനങ്ങമലയ്ക്ക് കീഴെ താമസിക്കുന്ന 2000-ഓളം കുടുംബങ്ങൾക്ക് കുടിവെള്ളക്ഷാമം നേരിടുന്ന സ്ഥിതിയായിരുന്നു. മാർച്ച് മാസമായാൽ കാഞ്ഞിരപ്പുഴ ജലസേചന പദ്ധതിയുടെ വെള്ളമെത്തുന്നതോടെയാണ് പ്രദേശവാസികൾക്ക് കുറച്ചെങ്കിലും ക്ഷാമത്തിന് പരിഹാരമാകാറുള്ളത്. സാധാരണ എല്ലാ വർഷത്തിലും ഫെബ്രുവരി 15-നകം ആദ്യഘട്ടത്തിൽ വെള്ളമെത്താറുണ്ട്. മാർച്ച് 15 ആവുമ്പോഴേക്കും രണ്ടാം ഘട്ട വിതരണം ചെയ്യാറുണ്ട്. എന്നാൽ ഇത്തവണ ആദ്യഘട്ടം പോലും എത്തിയില്ലെന്നായിരുന്നു. തുടർന്നാണ് പ്രദേശവാസികൾ പ്രതിഷേധവുമായി കാഞ്ഞിരപ്പുഴ ജലസേചന പദ്ധതിയുടെ കണ്ണിയമ്പുറം ഓഫീസിലെത്തി പ്രതിഷേധിച്ചത്. പിന്നീട് ജനപ്രതിനിധികളുടെ യോഗത്തിനൊടുവിലാണ് വെള്ളിയാഴ്ചക്കകം വെള്ളമെത്തിക്കാൻ തീരുമാനമെടുത്തത്. കൂടുതൽ പ്രശ്നം അനുഭവിക്കുന്ന സ്ഥലമെന്ന നിലയ്ക്ക് പനമണ്ണയിലേക്ക് വെള്ളമെത്തിക്കാനാണ് ചളവറയുൾപ്പെടെയുള്ള പ്രദേശത്തേക്കുള്ള വെള്ളം തൽക്കാലം തടഞ്ഞത്. കൂടുതൽ തൊഴിലാളികളെ നിയോഗിച്ചായിരുന്നു ജലസേചന വകുപ്പിന്റെ നടപടി. KSPU ജില്ലാ സമ്മേളനം നടത്തി. Kerala State Service Pensioners Union ജില്ലാ സമ്മേളനം നെന്മാറയിൽ തുടങ്ങി. സാംസ്കാരിക സമ്മേളനം വൈദ്യുതി വകുപ്പ് മന്ത്രി കെ കൃഷ്ണൻകുട്ടി ഉദ്ഘാടനം ചെയ്തു. കെ ബാബു MLA അധ്യക്ഷനായി. സാഹിത്യകാരൻ ആലങ്കോട് ലീലാകൃഷ്ണൻ മുഖ്യപ്രഭാഷണം നടത്തി. TR Ajayan, K Chandran, M Ramachandran എന്നിവർ സംസാരിച്ചു. സാംസ്കാരിക സമ്മേളനത്തിന് മുന്നോടിയായി വിളംബര ഘോഷയാത്ര നടന്നു. നെന്മാറ വേട്ടയ്ക്കൊരുമകൻ ക്ഷേത്ര പരിസരത്ത് നിന്നും ആരംഭിച്ച യാത്ര പാർക്ക് മൈതാനിയിൽ സമാപിച്ചു. കലാപരിപാടികളും ഉണ്ടായി. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. ഒലവക്കോട് KSEB ഓഫീസിന് ഹരിത സാക്ഷിപത്രം.
കേന്ദ്ര സർക്കാരിന്റെ ജനവിരുദ്ധ നയങ്ങൾക്കെതിരെ ജീവനക്കാർ അണിനിരക്കണമെന്ന് NGO union ജില്ലാ സമ്മേളനം. palakkad രൂപതയുടെ സുവർണ ജൂബിലിയോടനുബന്ധിച്ച് സെന്റ് റാഫേൽ കത്തീഡ്രലിൽ ഫൊറോന സംഗമം നടത്തി. എക്സൈസ് ലോക്കപ്പിലെ മരണം ആത്മഹത്യ തന്നെയെന്ന് ക്രൈംബ്രാഞ്ച്. വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.